ഹായ് കൂട്ടുകാരെ, അജീഷാണ് ഇടുക്കി ചില്ലീസ്. വളരെ ഒരു ചെറിയ കാഴ്ചകളിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ പൊന്മുടി ഡാമിന്റെ ഉള്ളിലെ ഒരു ചെറിയ സ്പോട്ടിലേക്ക് നമ്മളങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊന്മുടി ഡാമിന്റെ അവിടുന്ന് കൊന്നത്തടി പോകുന്ന വഴിക്ക് മരക്കാനം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നിട്ട് അവിടെ വാഹനമൊക്കെ പാർക്ക് ചെയ്ത് ഡാമിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. നമ്മുടെ munnar ഇൽ ഒരു കാലഘട്ടത്തിൽ വാഹനങ്ങളിൽ എത്തിച്ചുകൊണ്ടിരുന്ന ടൂറിസ്റ്റുകളെ ദേ ഇവിടം വരെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഇത് ശരിക്കും eccopoint എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. പൊന്മുടി ഡാമിന്റെ ഉള്ളിലുള്ള ഒരു സ്പോട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡാമിന്റെ ഉള്ളിലെ വെള്ളമൊക്കെ അങ്ങനെ താഴേക്ക് ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് പോയിട്ട് വേറൊരു വൈബാണ് സത്യത്തിൽ ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. നമ്മുടെ പൊന്മുടി ഡാമിന്റെ അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഇങ്ങനെ ഉള്ളിലേക്ക് കയറി പോകണം. അപ്പോൾ വഴി മോശമായതുകൊണ്ടോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ ഒക്കെയാണോ munnar ഇൽ നിന്നുള്ള ടൂറിസ്റ്റുകളെ കൊണ്ട് വാഹനങ്ങൾ ഇവിടെ എത്താത്തത് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. മാത്രമല്ല ദേ ഇവിടെ വരുമ്പോൾ നമുക്ക് ചുറ്റുപാടും നല്ല ഫോറസ്റ്റാണ് നമുക്ക് കാണുന്നത്. ഇവിടെ അങ്ങനെ വന്യമൃഗങ്ങളൊന്നും ധാരാളമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ദേ ഇവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ ചൂണ്ടൊക്കെ ഇടാൻ വേണ്ടി അങ്ങനെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ശരിക്കും മത്സ്യബന്ധനം നടത്തുന്ന, ചൂണ്ടയിടുന്ന അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഒരു ഇഷ്ട കേന്ദ്രമാണ് ഈ പൊന്മുടി ഡാമിന്റെ അകത്തുള്ള eccopoint കേട്ടോ. ആ ചേട്ടൻ മാത്രമല്ല, ധാരാളം ആളുകൾ നമ്മൾ ഈ കരയക്കട നോക്കിക്കഴിഞ്ഞാൽ മീൻ പിടിക്കുവാൻ വേണ്ടിയുണ്ട്. അതിൽ വലുതും ചെറുതും ചെറുപ്പക്കാരും ഒക്കെ ആയിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ. നമ്മുടെ ഡാമിന്റെ ഉള്ളിൽ കണ്ട ഒരു ചെറിയ ഇടവഴി കൂടെ നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ നോക്കി എത്ര ഭംഗിയാന്ന് നോക്കിയത്, ഫുള്ള് കാടാണ്. പക്ഷേ ഇതിന്റെ അകത്ത് അങ്ങനെയുള്ള ജീവികളൊന്നുമില്ല. ഇടയ്ക്ക് കാത്തു കാട്ടുപോത്തും കാര്യങ്ങളൊക്കെ ഇവിടെ എവിടെ നിന്നോ വന്നിട്ടുണ്ടെന്നുള്ള ഒരു ചരിത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മൃഗങ്ങളുള്ള ഒരു കാടല്ല. നമ്മുടെ ഡാമിലെ വെള്ളം അങ്ങനെ പറ്റി പറ്റി താഴേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്ന കാഴ്ച കണ്ടോ. ഏതാണ്ട് മഴക്കാലത്ത് ഈ ഈ മരത്തിന്റെ വേരിന്റെ അവിടം വരെ വെള്ളം ഇങ്ങനെ കയറി കിടക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് നിറച്ച് വേസ്റ്റാണ്. ഫുള്ള് മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും അതുപോലെ മറ്റ് ഐറ്റംസുകളൊക്കെ ആയിട്ടുള്ള വേസ്റ്റ് കൊണ്ട് ഈ പ്രദേശം അങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ടൗൺ ഏരിയയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം കോളേജ് വിദ്യാർത്ഥികളും അതുപോലെ സൗഹൃദങ്ങൾ പങ്കുവെക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ അതൊക്കെ സത്യത്തിലൊരു അപകടം നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. കാരണം വിജനമായ ഒരു ഏരിയയാണ്. ചുറ്റുവട്ടത്തൊന്നും ധാരാളം ആളുകളോ വീടുകളൊന്നുമില്ല. എന്താണെങ്കിലും ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ധാരാളം വഴികളും അതുപോലെ അത്യാവശ്യം അവർക്ക് വന്നിരിക്കാനുള്ള ആ ഒരു സജ്ജീകരണങ്ങളൊക്കെ എനിക്കവിടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ പോലീസ് ഇവിടെ വന്ന് ഒന്ന് എത്തി നോക്കുന്നത് നല്ലതാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട് കേട്ടോ.
പൊന്മുടി ഡാമിന്റെ ഉള്ളിലെ മരക്കാന eco spot എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ശരിക്കും പൊന്മുടി ഡാമിന്റെ അവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ കൊന്നത്തടി മരക്കാനം പോകുന്ന വഴിയിലേക്ക് നമ്മൾ കയറി വരണം. നിങ്ങളിവിടെ എത്തിച്ചേരുന്നപ്പോൾ നിങ്ങൾക്കറിയാം രണ്ടോ മൂന്നോ മീൻപിടുത്തക്കാർ മാത്രമാണ് ഈ വിജനമായ പ്രദേശത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേരുന്നവർ വളരെ സേഫായിട്ട് തന്നെ എത്തിച്ചേരുക. മാത്രമല്ല കാലൊക്കെ തന്നെ താഴേക്ക് അല്ലെങ്കിൽ ഡാമിന്റെ ഉള്ളിലേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും വളരെയധികം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ എത്തിച്ചേരുക കേട്ടോ. അപ്പം നമ്മുടെ ഈ കൊച്ചു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. രാജാക്കാടിൽ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചേരണമെങ്കിൽ ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരിക, എൻജോയ് ചെയ്യുക.